സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇരുട്ടടിയായി കുടുംബ കോടതികളിലെ വസ്തുതർക്ക കേസുകളിൽ ഫീസ് വർദ്ധിപ്പിച്ച് സർക്കാർ. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിലാണ് കുടുംബ കോടതികളിൽ എത്തുന്ന വസ്തു സംബന്ധമായ കേസുകളിൽ ഫീസ് കൂട്ടിയത്. അൻപത് രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് ഇരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷം വരെയാണ് ഫീസ് വർധന. കുടുംബ കോടതികളിലെ വസ്തു സംബന്ധമായ കേസുകളിൽ പരാതിക്കാർ ഭൂരിഭാഗവും സ്ത്രീകളാണ്. ഇവരിൽ തന്നെ പരാശ്രയമില്ലാതെ കഴിയുന്നവരാണ് അധികവും. ഇവരെയാണ് സർക്കാർ തീരുമാനം ബാധിക്കുക. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പുതിയ തീരുമാനം അപ്രായോഗികം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തനിക്ക് അവകാശപ്പെട്ട സ്വത്ത് തട്ടിയെടുത്തത് തിരികെ ലഭിക്കാൻ പങ്കാളിക്കെതിരെ കുടുംബ കോടതികളിൽ നൽകുന്നതാണ് ഈ കേസ്. പരാതിക്കാർ ഇത്തരം കേസുകളിൽ നിലവിൽ അൻപത് രൂപ ഫീസാണ് ഹർജി സമർപ്പിക്കുമ്പോൾ നൽകുന്നത്. കുടുംബ കോടതികളിൽ എത്തുന്ന പരാതിക്കാരിൽ ബഹുഭൂരിപക്ഷവും ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ പീഡനം നേരിടേണ്ടി വന്നു എന്ന് പരാതിപ്പെടുന്ന സ്ത്രീകളാണ്. മിക്ക കേസുകളിലും സ്വന്തം വീട്ടുകാരുടെ പിന്തുണ പോലും ഈ സ്ത്രീകൾക്ക് ലഭിക്കാറില്ല. സംസ്ഥാന ബജറ്റിൽ നാലാം ഭാഗത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാം പോയിന്റാണ് ഇക്കാര്യം പറയുന്നത്. ആവശ്യപ്പെടുന്ന തുകയുടെ മൂല്യമനുസരിച്ച് മൂന്ന് വിഭാഗമാക്കി തിരിച്ചാണ് പുതിയ പരിഷ്കാരം സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്നത്. തർക്ക വിഷയത്തിലെ തുക ഒരു ലക്ഷം രൂപ വരെയാണെങ്കിൽ ഇരുന്നൂറ് രൂപ വരെയാണ് ഫീസ്. ഒന്ന് മുതൽ അഞ്ചു ലക്ഷം രൂപ വരെയാണ് നഷ്ടപരിഹാരമായി ചോദിക്കുന്നതെങ്കിൽ അര ശതമാനം തുക ഫീസായി നൽകണം. അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആയിരിക്കും ഈ വിഭാഗത്തിലെ ഫീസ്. ഇതിനു മുകളിലേക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന പരാതിക്കാർ കുറഞ്ഞത് അയ്യായിരം രൂപ മുതൽ പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ ഫീസായി പരാതിക്കൊപ്പം തന്നെ നൽകണം. നിരാലംബരായി വീട് വിട്ടിറങ്ങേണ്ടി വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും അവർ നേരിടുന്ന മാനസിക പ്രയാസങ്ങൾ പരിഗണിക്കാതെ കൊണ്ടുവന്ന നികുതി നിർദ്ദേശം ആയാണ് സംസ്ഥാന സർക്കാരിന്റെ പുതിയ നിർദ്ദേശത്തെ അഭിഭാഷകർ വിമർശിക്കുന്നത്. കുടുംബ കോടതികളിലെ ഈ ഫീസ് വർധന വഴി അൻപത് കോടി രൂപയുടെ മാത്രം അധിക വരുമാനമാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ആണെന്നതും കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞു എന്നതും കാരണമായി സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക ശേഷിയുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെക്കാൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകളാണ് പരാതി നൽകിയവരിൽ ഭൂരിഭാഗവും. നല്ല സാമ്പത്തിക സ്ഥിതിയുള്ളവർക്ക് രണ്ട് ലക്ഷം രൂപ ഒരു വിഷയമല്ലായിരിക്കാം. എന്നാൽ സാമ്പത്തിക സ്ഥിതി മോശമായവരെ സംബന്ധിച്ച് ഫീസ് വലിയ ഒരു ബാധ്യത തന്നെ വരുത്തിവെക്കും. സ്ത്രീധനത്തിന്റെയും മറ്റും പേരിൽ നിരവധി കുടുംബങ്ങളിൽ ധാരാളം സ്ത്രീകൾ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരാകുന്നുണ്ട്. മദ്യലഹരിയിലെത്തുന്ന ഭർത്താക്കന്മാർ ഭാര്യമാരെ മർദ്ദിക്കുന്ന സംഭവങ്ങളുണ്ട്. സൗന്ദര്യം കുറഞ്ഞു പോയതിന്റെ പേരിലും സംശയത്തിന്റെ പേരിലുമൊക്കെ സ്ത്രീകൾ ഗാർഹിക പീഡനങ്ങൾക്കിരയാകുന്നു. ഭർത്താവ് മാത്രമല്ല, ഭർത്താവിന്റെ വീട്ടുകാരും ചേർന്ന് കൂട്ടത്തോടെ ദ്രോഹിക്കുമ്പോൾ ഇത്തരം കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കോടതികളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഗാർഹിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ട ഹർജികളും വിവാഹമോചന ഹർജികളുമെല്ലാം കുടുംബ കോടതികളുടെ അധികാര പരിധിയിലാണ് ഇപ്പോഴുള്ളത്.
ഗാർഹിക പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾ ആ നിലയ്ക്ക് കുടുംബ കോടതികളിലാണ് ഹർജി നൽകുന്നത്. ഫീസ് കുത്തനെ ഉയർത്തിയതിനാൽ അത്രയും തുക നൽകാനില്ലാത്തതിന്റെ പേരിൽ കോടതികളെ സമീപിക്കുന്നതിൽ നിന്നും മാറി നിൽക്കാൻ സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ള സ്ത്രീകൾ തയ്യാറാകേണ്ടി വരും. പീഡനങ്ങൾ നിശബ്ദം സഹിക്കേണ്ടി വരുന്ന ദുസ്സഹമായ അവസ്ഥയിൽ പണമില്ലെങ്കിൽ നിയമസഹായം പോലും ലഭ്യമാകാത്ത സാഹചര്യം ആത്മഹത്യകൾ വർദ്ധിക്കാനും ഇടവരുത്തും. കുടുംബ കോടതികളിൽ മാത്രമല്ല, മറ്റു കോടതികളിലും ഫീസ് വർധന ഉണ്ടാകുമെന്നാണ് സൂചന. പണമില്ലാത്തതിന്റെ പേരിൽ നിയമസഹായം നിഷേധിക്കുന്നത് മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്. നീതി നിഷേധിക്കപ്പെടുന്ന എല്ലാവർക്കും കോടതികളെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ബജറ്റിൽ നിർദ്ദേശിക്കപ്പെട്ട താങ്ങാനാവാത്ത ഫീസ് വർധനവ് പുനഃപരിശോധിക്കപ്പെടേണ്ടതുണ്ട്. News desk, Channel ninety one.